റോയൽ എൻഫീൽഡിന്റെ ആധിപത്യം അവസാനിപ്പിക്കാൻ ഒരുങ്ങിയിറങ്ങിയിരിക്കുകയാണ് എതിരാളികളിൽ ഒരാളായ ജാവ. പണ്ട് നിരത്തുകൾ കീഴടക്കിയിരുന്ന ഇതിഹാസ മോഡലുകളെ പുത്തൻ രൂപത്തിലാക്കി അവതരിപ്പിച്ചുകൊണ്ടാണ് ക്ലാസിക് ലെജൻസിന്റെ കീഴിൽ ഈ ഒരു മോഡൽ എത്തുന്നത്. വിപണിയിൽ ആദ്യം എത്തിയ സമയത്ത് കാര്യമായ പോരായ്മകൾ ഉണ്ടായിരുന്നു എങ്കിലും പിന്നീട് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് പുത്തൻ രൂപത്തിലാക്കുകയായിരുന്നു. മോഡൽ നിരയിലുള്ളവയെ എല്ലാം പരിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ് കമ്പനി ഇപ്പോൾ. ആധുനികതയും ക്ലാസിക് ചാരുതയും ചേർത്തൊരുക്കിയിരിക്കുന്ന ജാവ ഫോർട്ടി ടു ആണ് ഇപ്പോൾ വിപണിയിലേക്ക് എത്തുന്നത്. ആറ് പുതിയ നിറങ്ങൾ ഉൾപ്പെടെ ആകെ പതിനാല് കളർ ഓപ്ഷനുകളിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജാവ ഫോർട്ടി ടു ലഭ്യമാവുക. Vega White, Voyager Red, Asteroid Grey, Odyssey Black, Nebula Blue, Celestial Copper Matte എന്നിവയാണ് റെട്രോ സ്റ്റൈൽ ബൈക്കിലെ പുതിയ നിറങ്ങൾ. രാജ്യത്തുടനീളമുള്ള കമ്പനിയുടെ നാനൂറിലധികം ടച്ച് പോയിന്റുകളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജാവ ഫോർട്ടി ടു ഉടൻ തന്നെ ലഭ്യമാകും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റ് ഏഴ് സി സി ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ് പുതിയ ജാവ ഫോർട്ടി ടു മോട്ടോർ സൈക്കിളിന് കരുത്ത് പകരുന്നത്. പെർഫോമൻസിലും പവർ ഡെലിവറിയിലും മെച്ചപ്പെടുത്തലുകൾ കാണുന്ന മൂന്നാം തലമുറ ജെ പാന്തർ മോട്ടോറാണിത്. പുതിയ തലമുറ എഞ്ചിന് മികച്ച തെർമൽ എഫിഷ്യൻസി, ബെറ്റർ ബാലൻസ് ഉള്ള ക്രാങ്ക് ഷാഫ്റ്റ്, മെച്ചപ്പെട്ട എൻ വി എച്ച് ലെവലുകൾക്കായി ബ്ലോ ബൈ എന്നീ സവിശേഷതകൾ ലഭിക്കുന്നു. സുഗമമായ പെർഫോമൻസിനായി ഡി ബി കില്ലറുകൾ മാത്രമുള്ള ഒരു പുതിയ ഫ്രീ ഫ്ലോ എക്സോസ്റ്റ് സിസ്റ്റവും Jawa forty two retro modern ബൈക്കിന്റെ എഞ്ചിനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്ലിപ്പർ അസിസ്റ്റ് ക്ലച്ചുള്ള സിക്സ് സ്പീഡ് ഗിയർ ബോക്സുമായി ജോഡിയാക്കിയിരിക്കുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റ് ഏഴ് സി സി ലിക്വിഡ് കൂൾഡ് എഞ്ചിന് ഇരുപത്തിയേഴ് ബി എച്ച് പി പവറിൽ പരമാവധി ഇരുപത്തി ആറ് പോയിന്റ് എട്ട് നാല് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുണ്ട്. സ്ലിപ്പർ ക്ലച്ച് ഉള്ളതിനാൽ ക്ലച്ചിന്റെ പ്രയത്നം അൻപത് ശതമാനം കുറയ്ക്കുന്നു. പുതിയതും മെച്ചപ്പെട്ടതുമായ ഗിയർ ബോക്സ് കുറഞ്ഞ ട്രാൻസ്മിഷൻ എററിനൊപ്പം സുഗമമായ ഷിഫ്റ്റുകൾ വാഗ്ദാനം ചെയ്യാനും സഹായിക്കുന്നു. ആദ്യത്തെ മൂന്ന് ഗിയറുകൾ ലോ എൻഡ് പെർഫോമൻസിനായി ഒപ്റ്റിമൈസ് ചെയ്തിട്ടുണ്ട്. പുതിയ ഗിയർ അധിഷ്ഠിത മാപ്പിംഗ് ഉപയോഗിച്ച് പെർഫോമൻസും മെച്ചപ്പെടുത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. അതേസമയം നാലാമത്തെ മുതൽ ആറാം ഗിയറുകൾ ഹൈവേ റൈഡുകൾക്ക് വേണ്ടിയാണ് ട്യൂൺ ചെയ്തിരിക്കുന്നത്. ടോപ്പ് സ്പീഡിൽ മികച്ച പെർഫോമൻസ് ആണ് മോട്ടോർ സൈക്കിളിന് സമ്മാനിക്കുന്നത്. പുതുക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ജാവ ഫോർട്ടി ടു മുൻവശത്ത് ടെലിസ്കോപ്പിക് ഫോർക്കുകളും പിന്നിൽ ഇരട്ട ഷോക്ക് അബ്സോർബറുകളുമുള്ള അതേ ഡബിൾ ക്രാഡിൽ ഫ്രെയിമിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. മെച്ചപ്പെട്ട ഡാമ്പിങ്ങിനായി സസ്പെൻഷൻ സജ്ജീകരണം നവീകരിച്ചിട്ടുണ്ട്. നൂറ്റി എഴുപത്തിയഞ്ച് മില്ലിമീറ്ററിന്റെ ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസും എഴുന്നൂറ്റി എൺപത്തി അഞ്ച് മില്ലിമീറ്റർ സീറ്റ് ഹൈറ്റുമാണ് മോഡലിനുള്ളത്. ബൈക്കിന് പതിനെട്ട് ഇഞ്ച് ഫ്രണ്ട് അലോയ് വീലുകളും പതിനേഴ് ഇഞ്ച് പിൻ അലോയ് വീലുകളും ജാവ ഒരുക്കിയിരിക്കുന്നു. അതേസമയം ഓപ്ഷണലായി സ്പോക്ക് വീലുകളോട് കൂടിയും മോട്ടോർ സൈക്കിൾ സ്വന്തമാക്കാൻ സാധിക്കും. Single channel, dual channel A B S ഓപ്ഷനുകളും ഇതിനെ പുത്തനാക്കിയിരിക്കുന്നു. മുൻഗാമിയെ അപേക്ഷിച്ച് പതിനേഴായിരം രൂപ വെട്ടിക്കുറച്ചാണ് പുതിയ രണ്ടായിരത്തി ഇരുപത്തിനാല് പതിപ്പ് വിപണിയിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. പരിഷ്കാരങ്ങളോടെ എത്തിയ പുത്തൻ ബൈക്കിന് ഒന്നേ പോയിന്റ് ഏഴ് മൂന്ന് ലക്ഷം രൂപ മുതൽ ഒന്നേ പോയിന്റ് ഒൻപത് എട്ട് ലക്ഷം രൂപ വരെയാണ് എക്സ്ഷോറൂം വില വരുന്നത്. ബേസ് മോഡലിനാണ് മുകളിൽ പറഞ്ഞ വിലക്കിഴിവ് ലഭിക്കുക.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.